Hello guys, patharamattuന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നന്ദു ഓഫീസിലേക്ക് കടന്നു വരുമ്പോഴത്തേനും സച്ചിദാനന്ദൻ ഇങ്ങനെ ഫയലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നന്ദുവിനോടൊപ്പം സച്ചി ചോദിക്കുന്നുണ്ട്, എന്തായി നന്ദു കോടതിയിലെ കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കും. പറയും, നന്ദു ഉടനെ മനസ്സിലോർക്കുന്നുണ്ട്, ഇയാളെന്തായാലും ആ കേസ് തോറ്റെന്നുള്ള കാര്യം അറിയാൻ വേണ്ടി ഇരിക്കുകയായിരിക്കും, എന്നാൽ ഇവനെ ഒന്ന് കളിപ്പിച്ചിട്ടേ ഉള്ളെന്ന് പറഞ്ഞിട്ട് ഉടനെ സച്ചിയോട് പറയുന്നുണ്ട്, സാർ കേസ് തോറ്റെന്ന്. അത് കേൾക്കുമ്പോൾ സച്ചിദാനന്ദന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പക്ഷെ അതിങ്ങനെ ചിരി മറച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ആഹാ തോറ്റോ, എന്നിട്ട് എന്നാ അനി റിമാൻഡിലായോ എന്ന് ചോദിക്കും. അതോ എല്ലാവരും റിമാൻഡിലായോ എന്ന് ചോദിക്കും. അവരൊന്നും റിമാൻഡിലൊന്നും ആയില്ല സാറേ, ജയിലിലോട്ടൊന്നും പോയില്ല. സാറിനറിയാലോ അനാമികയും അവിടെ അച്ഛനും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ, അവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കോടതിക്കും ബോധ്യമായ കാരണം അനിയെയും കുടുംബത്തിലുള്ള എല്ലാവരെയും വെറുതെ വിട്ടെന്ന് പറയും. അങ്ങനെ സംഭവിച്ചോ എന്ന് ആദ്യം ഒന്ന് ഞെട്ടുന്നുണ്ട് സച്ചിദാനന്ദൻ. ഉടനെ ഓ പറഞ്ഞ പോലെ മനസ്സിൽ വിചാരിച്ചതൊന്നും നടന്നില്ലല്ലോ എന്ന് മനസ്സിലിങ്ങനെ പറഞ്ഞിട്ട് ഉടനെ തന്നെ നന്ദുവിനെ നോക്കി പറയുന്നുണ്ട്, എന്തായാലും സന്തോഷമായി, ഞാൻ അങ്ങനൊരു വിധിയാണ് പ്രതീക്ഷിച്ചിരുന്നത് എന്നൊക്കെ പറയുമ്പോൾ നന്ദു പറയും, സാറേ അങ്ങനൊരു വിധി കോടതി ഇന്ന് തന്നെ പറയുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല, അവരെ എല്ലാവരെയും വെറുതെ വിട്ടെന്ന് പറഞ്ഞപ്പം കണ്ണ് നിറഞ്ഞു പോയി സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് ഉടനെ പുറത്തേക്ക് അങ്ങ് പോവുകയാണ്. അപ്പോൾ സച്ചി അങ്ങ് എന്തോ വല്ലാതെ അങ്ങ് ഇരിക്കുകയാണ്. നന്ദു പുറത്തേക്ക് പോയി കഴിയുമ്പോഴത്തേന് SI അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അന്നേരം SI ചോദിക്കുന്നുണ്ട്, എന്തായി സാറേ, നന്ദു മാഡം എന്ത് പറഞ്ഞു എന്ന് ചോദിക്കും. ഓ അവരെല്ലാം വെറുതെ വിട്ടിടൂ അങ്ങനെ പറഞ്ഞെന്ന് പറയും. ആ സാറ് ഒന്ന് കാണേണ്ടതായിരുന്നു നന്ദു മാഡം വണ്ടിയെ വന്ന് ഇറങ്ങുന്നത്, ഭയങ്കര സന്തോഷത്തിൽ തുള്ളിച്ചാടിയുള്ള പരുവത്തിലാണ് വന്നത്, സാറെന്തായാലും ഒന്ന് സൂക്ഷിക്കണം കേട്ടോ എന്ന് പറയും. അപ്പോൾ എന്താടോ താൻ ഇങ്ങനെ പറഞ്ഞത്, ഞാനുമായിട്ട് കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുന്ന പെണ്ണല്ലേ, അവളെക്കുറിച്ച് അനാവശ്യം പറയരുതെന്ന് പറയും. എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും സാറേ അനിയും ഈ നന്ദു മാഡം ശരിക്കും പ്രേമത്തിൽ തന്നെയാണ്, അതുകൊണ്ട് സാറൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞിട്ട് SI അങ്ങ് ഇറങ്ങിപ്പോവാണ്. കനക ചുക്കിലിയൊക്കെ തൂത്തോണ്ട് നിൽക്കുന്ന സമയത്താണ് നവിയെയും നയനയും അങ്ങോട്ട് കയറി വരുന്നത്. കല്യാണ നിശ്ചയമാണല്ലോ 2 ദിവസം കഴിയുമ്പോഴത്തേന്. അപ്പോൾ അതിന് വേണ്ടിയായിട്ട് ഇവർ നേരത്തെ വരുന്നതാണ്. അപ്പോൾ കനകയെ ഗോവിന്ദനെ വിളിക്കുന്നുണ്ട്, ഗോവിന്ദേട്ടാ അതേ മക്കൾ വന്നു കേട്ടോ എന്ന് പറയും. അപ്പോൾ സന്തോഷത്തോടെ ഇവർ ഇറങ്ങി വരുമ്പോഴത്തേന് നവ്യ പറയുന്നുണ്ട്, ഞങ്ങളിപ്പം നേരത്തെ ഇങ്ങ് വന്നതേ ഉള്ളൂ, എന്ത് ചെയ്യും നന്ദു എന്നൊക്കെ ചോദിക്കും. എന്നെ പറയും, നന്ദു എന്നാ പുറത്തൊക്കെ കറങ്ങാൻ പോയിരിക്കുക, അവൾക്ക് ഇതിനോടൊന്നും ഒരു താല്പര്യമില്ല മോളെ, നിങ്ങളൊന്ന് പറഞ്ഞ് എങ്ങനെയും ശരിയാക്കണമെന്ന്. എങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അവളുടെ മനസ്സിലെ സങ്കടമൊന്നും പോവുകയില്ല, അനിയുടെ മനസ്സിലും അതുപോലെ തന്നെ സങ്കടമാണ് എന്നൊക്കെ പറയുകയാണ് നയന. അപ്പോൾ നവ്യ പറയും, അതൊന്നും സാരമില്ല, അതൊന്നും നീയായിട്ട് ഇനി അവരെ സപ്പോർട്ട് ചെയ്യാനൊന്നും പോകണ്ട, നിനക്ക് ഒരുപാട് താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നി എന്നൊക്കെ പറയും. അപ്പം ഗോവിന്ദൻ പറയും, നിങ്ങളെന്തായാലും ചേച്ചിമാരല്ലേ, അവളെ പറഞ്ഞ് എങ്ങനെയും തിരുത്തണമെന്ന്. ഞങ്ങൾ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും അനിയുടെ അമ്മ അതൊന്നും സമ്മതിക്കുകയില്ല അച്ഛാ, ഞങ്ങൾ രണ്ടുപേരുടെ കൂട്ടത്തിൽ മൂന്നാമതൊരാളെയും കൂടെ അങ്ങോട്ട് കൊണ്ടുവന്നാൽ ശരിയാകില്ല എന്ന് പറയും. അത് ഈ നാട്ടിലുള്ളവരെല്ലാവരും അങ്ങനെ തന്നെയാണ് പറയുന്നത്, ഞങ്ങൾ മൂന്നാമതൊരാളെയും കൂടെ അങ്ങോട്ട് വിട്ടിട്ട് സുഖിക്കാൻ പോവുക എന്നുള്ള രീതിയിലൊക്കെ പറയുന്നു പറയും. അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇനിയിപ്പം നിങ്ങൾ എങ്ങനെയും ഒക്കെ ഒന്ന് പറഞ്ഞു തിരുത്തണമെന്നൊക്കെ ഗോവിന്ദൻ പറയുകയാണ്. അന്നേരത്തേന് ഉടനെ തന്നെ കനക ചോദിക്കും, നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് പോകുന്ന സമയത്ത് എന്നാൽ പിന്നെ ചന്തുമോളെയും കൂടെ കൊണ്ടുപോകത്തില്ലായിരുന്നോ എന്ന്. അത് കേൾക്കുമ്പോഴത്തേന് നവിക്ക് അങ്ങ് ദേഷ്യം വരും. ആഹാ, ചന്തുമോളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ എന്നെ എടുക്കാനായിട്ടാ, നിങ്ങളല്ലേലും ഈ ചന്തുമോളുടെ കാര്യം മാത്രമേ ചോദിക്കുന്നുള്ളൂ, അവിടെ എല്ലാവരും അങ്ങനെ തന്നെയാണ്, ചന്തുമോൾ ചന്തുമോളെന്ന് പറഞ്ഞ് എല്ലാവരും തലയിലെടുത്ത് വെച്ചിരിക്കുക, എൻ്റെ കുഞ്ഞിനെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചോ, എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് നവി അങ്ങ് കയറി പോവാണ്. ഈ സമയം നന്ദു അനിയെ കാത്തിങ്ങനെ വഴിയിൽ നിൽക്കുകയാണ്. അനി അങ്ങോട്ട് വരുന്നുണ്ട്. അന്നേരം നന്ദു ചോദിക്കും, വീട്ടിലാകെ കല്യാണത്തിൻ്റെ നിശ്ചയത്തിൻ്റെ തീരുമാനങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നു, അപ്പം നീ എന്തിനാ എന്നെ ഇപ്പം കാണാൻ വിളിച്ചെന്ന് ചോദിക്കും. എടി, ഈ കേസ് ഇങ്ങനെ ജയിക്കുമെന്നൊന്നും നമ്മളത്ര പ്രതീക്ഷിച്ചൊന്നും ഇരുന്നില്ലല്ലോ, എന്നിട്ടും നമ്മളെ ഈ കേസും ജയിപ്പിച്ചത് നവീനല്ലേ, അപ്പം നവീന് നമ്മളൊരു പാർട്ടി കൊടുക്കണ്ടേ, അതിന് വേണ്ടി ഇന്നൊരു ഹോട്ടലിലേക്ക് ഞാൻ വിളിച്ചിട്ടുണ്ട്, നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് പോകുന്നിടത്താണ്, അതുകൊണ്ട് നീയും കൂടെ വരണമെന്ന് പറയും. നീ ഇല്ലാതെ എന്താഘോഷമാടി എന്നൊക്കെ ചോദിക്കും. ആ, അത് ഞാൻ വരാം ഉറപ്പായിട്ടും, എന്തായാലും ഞാൻ ആദ്യം ഓർത്തിരുന്ന് ആ കേസ് ജയിക്കില്ലെന്നാണ് വിചാരിച്ചെന്ന് പറയും. ആ, ഇന്ന് ഇപ്പം മനസ്സിലായല്ലോ നവീനെ നല്ല മിടുക്കുള്ള ആളാണ്, അപ്പം ഇനി അവൻ ജയിപ്പിച്ചു തന്ന സ്ഥിതിക്ക് അവന് നല്ലൊരു പാർട്ടി കൊടുക്കുക തന്നെ വേണമെന്ന് പറയും. നീ കയറെന്ന് പറഞ്ഞ് നന്ദുവിനെ വണ്ടിയുടെ പുറകെ കയറ്റിക്കൊണ്ട് അനി അങ്ങോട്ട് പോവുകയാണ്. അനിയും നന്ദുവും വിഘ്നേഷും എല്ലാം കൂടെ കൂടിയാണ് നവീനെ ട്രീറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പം നവീൻ കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ പറയുന്നുണ്ട്, എന്നാലും എൻ്റെ അനി, നീ കല്യാണത്തിന് മുമ്പ് ഈ അനാമികയെക്കുറിച്ചൊക്കെ ഒന്ന് തിരക്കണ്ടായിരുന്നു, അങ്ങനെ ആയിരുന്നെങ്കിൽ നേരത്തെ അന്വേഷിച്ചിരുന്നെങ്കിൽ ഇവളെ നിൻ്റെ ജീവിതത്തിൽ നേരത്തെ തന്നെ പോകില്ലായിരുന്നോ, ഒരു അബോർഷൻ വരെ കഴിഞ്ഞ പെൺകുട്ടിയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അനി പറയണം, അതൊന്നും സാരമില്ലായിരുന്നു, പക്ഷേ അവൾ മയക്കുമരുന്നിൻ്റെ അടിമയായതാണ് പ്രശ്നം, മിക്കവാറും അവൾ ചുമ്മാതെ ദേഷ്യപ്പെടുമായിരുന്നു, ഇതൊക്കെ ചിലപ്പം മയക്കുമരുന്ന് കിട്ടാതിരുന്നതുകൊണ്ടായിരിക്കുമല്ലേ എന്നൊക്കെ പറയും. അതൊക്കെ ആയിരിക്കും, എന്തായാലും നീ ഇനി ഒരു കല്യാണം കഴിക്കുകയാണെങ്കിൽ അന്വേഷിച്ചിട്ട് വേണം ചെയ്യാനെന്ന് പറയും. അപ്പം വിഘ്നേഷ് പറയുന്നുണ്ട്, ആ പെണ്ണിനെയൊക്കെ കണ്ടു വെച്ചിരിക്കുകയാണെന്ന്. അനി ഉടനെ എടാ എന്ന് പറഞ്ഞ് കണ്ണടച്ച് കാണിക്കുന്നുണ്ട് പറയരുതെന്ന്. ആ, എന്തായാലും നീ കണ്ടു വെച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം നന്നായിട്ട് അന്വേഷിച്ചിട്ട് വേണം ഇനി കല്യാണം കഴിക്കാൻ ഒക്കെ പറയുമ്പോൾ നന്ദുവിന് ചിരി വരുന്നൊക്കെയുണ്ട്. നന്ദുവിനെ നോക്കി അനിയും ചിരിക്കുന്നൊക്കെയുണ്ട്. ഈ കേസ് ആദ്യം ഒരു പ്രശ്നത്തിലൊക്കെ വന്നപ്പോൾ ഞാനങ്ങ് ഞെട്ടിയായിരുന്നൊക്കെ നന്ദു പറയുമ്പോഴത്തേന് നവീൻ പറയുന്നുണ്ട്, നന്ദു നീ കൊണ്ടുവന്ന എവിഡൻസൊക്കെ കറക്റ്റ് ആയിരുന്നു, നീ ഒരുപാട് കഷ്ടപ്പെട്ട് എല്ലാം കണ്ടുപിടിച്ച് തന്നില്ലേ, അതുകൊണ്ടാണ് ഇപ്പോൾ ആ കേസ് നമുക്ക് അത്രയും നന്നായിട്ട് ജീവിക്കാൻ പറ്റിയെന്നൊക്കെ പറയും. ഇതിനിടെ നവീൻ ചോദിക്കുന്നുണ്ട്, എന്താ നന്ദു 2 ദിവസം കഴിയുമ്പോൾ കല്യാണ നിശ്ചയമൊക്കെ അല്ലേ, എന്നിട്ട് ഞങ്ങളെ എന്താ ഒന്ന് ക്ഷണിക്കാതിരുന്നെന്ന് ചോദിക്കും. അത് നവീൻ ചേട്ടാ ആരെയും അങ്ങനെ പ്രത്യേകിച്ച് ക്ഷണിക്കുന്നൊന്നുമില്ല, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, എനിക്ക് ആ CA കുറിച്ച് ചില സംശയങ്ങളൊക്കെ ഉണ്ട്, അത്ര നല്ല ആളാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല എന്നൊക്കെ പറയും. അപ്പം കൂട്ടുകാരും പറയുന്നുണ്ട് ഇവക്ക് ഒട്ടും താല്പര്യമില്ല, പിന്നെ വീട്ടുകാരുടെ നിർബന്ധത്തിന് വേണ്ടി വഴങ്ങിയാണ് ഈ കല്യാണം നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നതെന്ന്. ഇത് പറയുമ്പോഴത്തേനും നവീൻ പറയും, അങ്ങനെ ഫോഴ്സ് ചെലുത്തിയൊന്നും കല്യാണം നടത്തരുത്, നീ നല്ലതായിട്ട് ആലോചിച്ചിട്ട് അന്വേഷിച്ചിട്ടൊക്കെ കല്യാണം കഴിച്ചാൽ മതിയെന്ന് പറയും. അത് തന്നെയുള്ളൂ ചേട്ടാന്നൊക്കെ പറയുകയാണ് നന്ദു. എന്നിട്ട് പിന്നെ നന്ദുവിനെ കൊണ്ടുവന്ന് അനി അവിടെ പഴയ വിളിച്ചോണ്ട് പോയെടുത്ത് തന്നെ കൊണ്ട് വിടുവാണ്. അപ്പോൾ അവിടുന്ന് പോരാൻ നേരത്ത് നന്ദു ചോദിക്കുന്നുണ്ട്, എടാ എൻ്റെ കല്യാണ നിശ്ചയത്തിന് നീ വരുമോയെന്ന്. ഞാൻ വരണമെന്ന് ചോദിക്കും. നീ ആ പരിസരത്ത് പോലും വന്നേക്കരുത്, കാരണം നിന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആ സച്ചിയുടെ കയ്യിൽ മോതിരം ഇടാനൊന്നും തോന്നത്തില്ല, ചിലപ്പോൾ ഓടി വന്ന് നിൻ്റെ കയ്യിലെങ്ങാനും ഇട്ട് കളയും, അതുകൊണ്ട് നീ വരരുതെന്ന് പറയും. ഞാനങ്ങനെ വരുന്നില്ല, നീ സമാധാനത്തോടെ ഇരുന്നോളാൻ പറയും. എന്തായാലും ഈ കല്യാണത്തെക്കുറിച്ച് എനിക്കത്ര താല്പര്യമുള്ള കേസല്ല, നീ ആ സച്ചിൻ്റെ നേരത്തെയുള്ള താമസിച്ച സ്ഥലവും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് അന്വേഷിക്കണം, ഞാനും അന്വേഷിക്കുന്നുണ്ട്, ഇതിൽ നിന്ന് എങ്ങനെയും നമുക്ക് ഊരണമല്ലോ, ഈ കല്യാണ നിശ്ചയം എങ്ങനെയും മുടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, അതുകൊണ്ട് ഞാൻ അതിനു വേണ്ടിയാണ് ശ്രമിക്കുന്നത്, നീ എന്നാൽ പൊക്കോ, ഞാൻ വീട്ടിലോട്ട് ചെല്ലട്ടെ, ചേച്ചിമാർ നേരത്തെ വന്നിരിപ്പുണ്ട്, ഇപ്പം തന്നെ വിളി തുടങ്ങും എന്ന് പറയും. നീ നമ്മുടെ കല്യാണം എങ്ങനെയും നടത്തണമെന്നോർത്തല്ലേ നമ്മുടെ സങ്കടം കണ്ടിട്ട് ആദർശേട്ടനും നയനെടുത്തി അങ്ങോട്ട് വന്നത്, എന്നിട്ട് നിൻ്റെ അമ്മ അന്നേരം ചാകാൻ നിന്നോണ്ടല്ലേ നടക്കാഞ്ഞതെന്നൊക്കെ പറയും. അന്നേരം നന്ദു പിന്നെ അങ്ങ് പോരുകയാണ്. ആ സമയത്ത് നവിയെ നയനയോടൊക്കെ ഇരുന്ന് കനക പറയുന്നുണ്ട്, ഇവളെങ്ങനെ പോയാലും സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല, കല്യാണ നിശ്ചയമായിട്ടും കണ്ടില്ല ഇപ്പം കറങ്ങാൻ പോയിരിക്കുന്നൊക്കെ പറയുമ്പോൾ നന്ദു അങ്ങോട്ട് വരികയാണ്. നീ എവിടെ പോയിരിക്കുകയായിരുന്നൊക്കെ കനക ചോദിക്കും. പറയും, നവീൻ ചേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ കേസൊന്നും അങ്ങനെ നമ്മൾ ജയിക്കത്തൊന്നും ഇല്ലായിരുന്നു, അനി ഇപ്പം ജയിലിലും പോകേണ്ടി വന്നേനെ, അതുകൊണ്ട് നവീനൊരു ഇത് പാർട്ടി കൊടുക്കാനായിട്ട് ഞങ്ങൾ പോയതായിരുന്നു പറയും. ആ ആരൊക്കെ ഉണ്ടായിരുന്നു, അനി ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അപ്പം നയന ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ആ അവളുടെ മോഹം കണ്ടാൽ അറിയത്തില്ലേ അനി ഉണ്ടായിരുന്നുള്ളതെന്ന് നവ്യ പറയുന്നുണ്ട്. ആ വീണ്ടും അനിയുടെ കൂടെ നടക്കുകയാണോ, നിനക്ക് അടുത്ത ദിവസം കല്യാണ നിശ്ചയമാണെന്നുള്ള കാര്യം ഓർമ്മ വേണ്ടേ, ആ കൂട്ടുകാർ വിഘ്നേഷൊക്കെയും കൂടെ ഉണ്ടായിരുന്നിരിക്കും അല്ലേ എന്ന് ചോദിക്കും. ആ അതെ, ഇനി ഞാൻ സമ്മതിക്കാതിരിക്കുന്നൊന്നുമില്ല, അവരും ഉണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും കൂടെ കൂടിയാണ് നവീൻ ചേട്ടനൊരു ട്രീറ്റ് കൊടുത്തെന്നൊക്കെ പറയുകയാണ്. മക്കളെ, നിങ്ങൾ രണ്ടുപേരൂടെ അവളെ നന്നായിട്ടൊന്ന് ഉപദേശിച്ച് ഈ കല്യാണത്തിന് ഒരുക്കിയെടുക്കണം, അല്ലെങ്കിൽ അവൾ ഇതിനൊന്നും സമ്മതിക്കില്ല എന്നൊക്കെ ഗോവിന്ദൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം നന്ദുവിനാകെ ടെൻഷനാണ്. ആ സമയത്ത് നയനെ അങ്ങോട്ട് കയറി വന്നിട്ട് പറയുന്നുണ്ട്, മോളെ എന്തൊക്കെയായാലും കല്യാണ നിശ്ചയം വരെ തീരുമാനിച്ചു കഴിഞ്ഞു, ഇനി മോൾ ഇതിൽ നിന്ന് പിന്മാറാൻ പാടില്ലെന്ന് പറയും. എനിക്ക് സച്ചിനെ കല്യാണം കഴിക്കുന്നതിന് താല്പര്യമില്ല, പിന്നെ നിങ്ങൾക്കാകെ ചെയ്യാൻ പറ്റുമായിരുന്നത് ഈ കല്യാണത്തിൽ നിന്ന് എന്നെ ഒഴിവാക്കാമായിരുന്നല്ലോ, ഞാൻ അനിയെ കല്യാണം കഴിക്കണ്ട എന്നല്ലേ ഉള്ളായിരുന്നു പറയും. ഞങ്ങൾക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ ഞാനും ആദർശേട്ടനും അതും പറഞ്ഞ് നിങ്ങളുടെ കല്യാണത്തിന് വേണ്ടിയല്ലേ ഇവിടെ അച്ഛനെയും അമ്മയും കാണാൻ വന്നത്, അന്നേരമല്ലേ കാണരുതാത്ത കാര്യങ്ങളൊക്കെ കണ്ടതെന്നൊക്കെ പറയും. ആ സമയത്ത് നവി അങ്ങോട്ട് കയറി വരുന്നുണ്ട്. ആഹാ, നിനക്ക് അനിയും നന്ദുവും കൂടെ കല്യാണം കഴിച്ച് അങ്ങോട്ട് വരുന്നതിന് താല്പര്യമായിരുന്നല്ലേ? അന്നേരം പറയും, അത് നീയായിട്ട് ഇനി ചേച്ചി പറയരുത്, അച്ഛനോടും അമ്മയോടും ഞങ്ങൾ അതിന് വേണ്ടിയാണ് വന്നതെന്നൊന്നും പറയണ്ട എന്നൊക്കെ പറയും. നവ്യ ഉടനെ നന്ദുവിനോട് പറയുന്നുണ്ട്, മോളെ, അനിയുടെ അമ്മയ്ക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം ശരിയാണ്. അനാമിക കൊള്ളുകയില്ലാത്ത പെൺകുട്ടിയാണെന്നുള്ള കാര്യമൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ നിന്നെ അങ്ങോട്ട് കൊണ്ടുവരുന്നതിനോട് അവർക്ക് താല്പര്യമില്ല. ആ ഒരു മൈൻഡിലേക്ക് അവർ വന്നിട്ടുമില്ല. നീയും അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും പ്രശ്നങ്ങളും വഴക്കുകളും ഒക്കെ ആകും. അങ്ങനൊരു ജീവിതമല്ലല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് മോള് ഇനി ഈ കല്യാണത്തിന് സമ്മതിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയുമ്പോഴത്തേന് നന്ദു അങ്ങ് ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.